ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ആണ് ആ, ഇന്നിപ്പോ ഇടാൻ പോകുന്നത്. അപ്പൊ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോയിൽ ഒരുപാട് പ്രത്യേകതകളാണ്. അപ്പൊ ഇതൊരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞു നിങ്ങളോട്, അത് മിസ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യരുത്. കാരണം ഒരുപാട് നല്ല നല്ല വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പം അത് ആ, എങ്ങനെയുള്ള വേക്കൻസികളൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിയിൽ തുടങ്ങുന്ന വേക്കൻസികൾ ഡി, ഇ, അങ്ങനെ ഇത് ഒരു സീനിയോറിറ്റിയിൽ അങ്ങനെ പോവുകയാണ്. ഓക്കെ, എ ബി സി എന്ന് പറഞ്ഞാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സിയും ഇയും ആണ്, ഡി സി ഇ ആണ് ഇപ്രാവശ്യം ഉള്ളത്. അപ്പൊ എന്തായാലും ആ, വളരെ പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോവാം. ഞാൻ ഇന്നലത്തെ വീഡിയോയുടെ പോലെ തന്നെ എട്ട് മിനിറ്റിനുള്ളിൽ അല്ല ഒമ്പത് മിനിറ്റിനുള്ളിൽ നിർത്താന്നുള്ളൊരു പരിപാടിയിലാണ് ഇത് തുടങ്ങുന്നത്. എന്തായാലും നമുക്ക് തി- നിർത്തണം എന്ന പ്ലാനിൽ തന്നെയാണ് ഞാനുള്ളത്. അപ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ സംസാരിച്ച് കാര്യങ്ങൾ തീർക്കാം, ആ, അതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. അപ്പൊ ക്രൂസ് ലൈനിലേക്ക്, ഷിപ്പിലേക്കുള്ള വേക്കൻസിയാണ് ആദ്യം പറയുന്നത്. അത് ഡെക്ക് ബോയുടെ വേക്കൻസി ഉണ്ട്. നെക്സ്റ്റ് ഉള്ളത് ചീഫ് പേഴ്സറിന്റെ വേക്കൻസി ഉണ്ട്, അത് യാട്ടിലേക്കാണ്. അപ്പൊ അടുത്തത് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു വേക്കൻസിയാണ്. മറൈൻ നോട്ടിക്കൽ സയൻസ് കഴിഞ്ഞ ആളുകൾക്കുള്ള ഒരു വേക്കൻസിയാണ്. നോട്ടിക്കൽ സയൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഫ്യൂച്ചർ എന്നുള്ളതിനെ പറ്റി നമുക്ക് ഇന്നലെ തന്നെ ഒരു ചെറിയൊരു വിശദീകരണം ഞാൻ തന്നിരുന്നു. അതായത് നോട്ടിക്കൽ സയൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേഡറ്റായിട്ട് ചേരാം. കേഡറ്റായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ ഡെക്ക് ഓഫീസറായിട്ടാണ് പിന്നീട് പോകുന്നത്. ഒരു ഓഫീസർ ലെവലിലാണ് സ്റ്റാർട്ടിങ് മുതൽ. അപ്പൊ ഡെക്ക് കേഡറ്റായി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ, പിന്നീട് തേർഡ് ഓഫീസർ ആവാം, തേർഡ് ഓഫീസറിൽ നിന്ന് സെക്കൻഡ് ഓഫീസർ ആവാം, സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് ആവാം, ഫസ്റ്റിൽ നിന്ന് ഇന്നലെ പറഞ്ഞ പോലെ സേഫ്റ്റി അല്ലെങ്കിൽ എന്താണ് ചീഫ് ഓഫീസർ, പിന്നീട് ഡെപ്യൂട്ടി ക്യാപ്റ്റൻ അഥവാ സ്റ്റാഫ് ക്യാപ്റ്റൻ ആവുന്നു, പിന്നീട് ക്യാപ്റ്റൻ ആവുന്നു. ഏകദേശം പത്തിരുപത്തഞ്ച് വർഷത്തേക്കുള്ള യാത്രയാണ് ഞാൻ ഈ പറഞ്ഞത്. വളരെ എളുപ്പത്തിൽ പറഞ്ഞെങ്കിലും ചില ല- നീളമുള്ള യാത്രയാണ്. പക്ഷെ ഒരു ക്യാപ്റ്റനൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉള്ള ശമ്പളത്തിന്റെ കണക്കും ഒക്കെ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, നോട്ടിക്കൽ പഠിച്ചവര് ഒരു കാരണവശാലും മറ്റുള്ള കാര്യത്തിനൊന്നും പോകരുത്. എനിക്ക് പറയാനുള്ളത്, നോട്ടിക്കൽ സയൻസ് പഠിച്ചതാണെങ്കിൽ നിങ്ങൾ ഇപ്പം ഒരു വേക്കൻസി വന്നിട്ടുണ്ട്, ഒരു വേക്കൻസി അല്ല, അതായത് വേക്കൻസി വന്നിട്ടുണ്ട് ഡെക്ക് കേഡറ്റിന്റെ. അത് ക്രൂസിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം ആ, മൂന്നാമത്തെ വേക്കൻസിയാണ് ഇപ്പം പറഞ്ഞത്. ഡെക്ക് ബോയുടെ പറഞ്ഞു, ആ, പിന്നെ എന്താണ് ചീഫ് പേഴ്സ് പേഴ്സറിന്റെ ഞാൻ പറഞ്ഞു, പിന്നെ ഡെക്ക് കേഡറ്റിന്റെ പറഞ്ഞു. അടുത്തത് കൺഫെക്ഷണർ ആണ്. അതിനുശേഷമുള്ളത് ഡെക്ക് സ്റ്റുവേർഡ്. ഡെക്ക് സ്റ്റുവേർഡ് യാട്ടിലേക്കാണ്. ഡെക്ക് സ്റ്റുവേർഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെയാണ്. ക്ലീനിങ്ങും പരിപാടിയൊക്കെയാണ്. ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആം, പാത്രം ക്ലീനിങ് അങ്ങനത്തെ അല്ല, ഡെക്ക് ക്ലീനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഡെക്ക് സ്റ്റുവേർഡിന്റെ പണി. ശരിക്കും പറഞ്ഞാൽ ഡെക്ക് ക്ലീനിങ്, പിന്നെ ഡെക്കിൽ എന്താ പൂളിന്റെ കാര്യങ്ങൾ നോക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവരുടെ മെയിനായിട്ട്. ഇനി പറയാൻ പോകുന്നത് നമ്മൾ സാധാരണ വരാത്ത ഒരു വേക്കൻസിയാണ്. അതായത് ഡെന്റിസ്റ്റ്, പല്ല് ഡോക്ടറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓക്കെ, ഡെന്റിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ആ, റോയൽ കരീബിയനിലേക്കാണ് ഡെന്റിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് യാർഡിലേക്ക് ഡെസ്റ്റിനേഷൻ കോൺസേജിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡെസ്റ്റിനേഷൻ കൺസേജിന്റെയും വേക്കൻസി വന്നിരിക്കുന്നത് യാട്ടിലേക്കാണ് വന്നിട്ടുള്ളത്, അല്ലാതെ ഷിപ്പിലേക്കല്ല. ആ, അടുത്തത് അതിന്റെ അതിന്റെ തന്നെ പാർട്ടായിട്ടുള്ള ഡെസ്റ്റിനേഷൻ കൺസേ കോൺസേജ് എക്സ്പീരിയൻസ് മാനേജർ, ഒരു നല്ല പൊസിഷനാണ്, ഉയർന്നൊരു പൊസിഷനിലേക്കുള്ള ആ, ഒരു വേക്കൻസിയാണ്. അതും യാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അടുത്ത വേക്കൻസി ഇന്ന് എന്നോട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആള്, ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആ, നമ്മുടെ പു- ഏ, വീഡിയോ തുടങ്ങിയപ്പം. അതായത് ആ, ഡോക്ടർമാരുടെ ഒന്നും വേക്കൻസി ഒന്നും വരുന്നില്ലെന്ന്. ഓ യെസ്, ഡോക്ടറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറിന്റെ വേക്കൻസി റോയൽ കരീബിയനിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ആ, റോയൽ കരീബിയനിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എം ബി ബി എസ് മാത്രം മതി. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് അവിടെ കയറാം. അടുത്തത് E T O electro technical officer അതിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് മറീല ക്രൂസസിലേക്കാണ് വന്നിട്ടുള്ളത്. ഇലക്ട്രോ സിസ്റ്റംസ് ഓഫീസർ, അത് വേറൊരു വേക്കൻസിയാണ്, അത് യാട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. ഇലക്ട്രോണിക് സിസ്റ്റം ഓഫീസർ എന്നാണ് ആ, പറയുന്നത് അതിന്. ഇലക്ട്രോണിക് സിസ്റ്റം ഓഫീസർ യാട്ടിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യാട്ടിലേക്ക് അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത്, സോറി, മറീലയിലേക്ക് അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് electronic system operator electronic system officer Marella Marella ക്രൂസസിലേക്കാണ് അത് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇലക്ട്രോണിക് സൈഡിലേക്കുള്ള ഇ ടി ഒയുടെ ഒക്കെ സെപ്പറേറ്റ് കോഴ്സ് ഉണ്ട്. അതൊക്കെ പഠിച്ചവർക്കാണ് വളരെ എളുപ്പത്തിൽ കിട്ടുക. ഇ ടി ഒയുടെ കോഴ്സ് പഠിച്ചവർക്ക് ഇ ടി ഒ ആയിട്ട് കിട്ടും. പിന്നെ ഇനിയുള്ള വേക്കൻസി ഒരു മെയിൻ വേക്കൻസി, നമ്മൾ നേരത്തെ നമ്മൾ ഡെക്ക് കാഡറ്റിനെ പറ്റി പറഞ്ഞു, ഡെക്ക് ഓഫീസർ എങ്ങനെയാണ് ആകുന്നത് എന്നുള്ളത്. അപ്പൊ എഞ്ചിൻ സൈഡിലുള്ള ഓഫീസർ എങ്ങനെയാണ് ആകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആം, അവര് മറൈൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് അവർ എഞ്ചിൻ കാഡറ്റ് ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എഞ്ചിൻ കേഡറ്റിനുള്ള വേക്കൻസിയും വന്നിട്ടുണ്ട്. എഞ്ചിൻ കേഡറ്റിനുള്ള വേക്കൻസി ഒക്കെ വളരെ റെയർലി കിട്ടുന്ന വേക്കൻസിയാണ് എഞ്ചിൻ കേഡറ്റിന്റെ വേക്കൻസി ഒക്കെ. അപ്പൊ എഞ്ചിനീയറിംഗ് പഠിച്ചവര്, അതായത് മറൈൻ എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞവര് തീർച്ചയായിട്ടും ഇതിനുവേണ്ടി ട്രൈ ചെയ്യണം. നിങ്ങളുടെ ഒരു നല്ലൊരു ചാൻസ് ആണിത്, എഞ്ചിൻ കേഡറ്റ് ആയിട്ട് കിട്ടുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും അതിന്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തത് ആഹ്, എന്റെ പഴയ കമ്പനിയിലേക്കാണ്, എൻ സി എല്ലിലേക്കാണ്. എഞ്ചിൻ റിപ്പയർമാൻ ആണ് അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത്. എഞ്ചിൻ റിപ്പയർമാന്റെ വേക്കൻസി ഉണ്ട്. അപ്പൊ റിപ്പയർമാന്റെ വേക്കൻസി വരുന്നില്ല വരുന്നില്ല എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഫിറ്ററിന്റെ വേക്കൻസി ഇല്ലേ, റിപ്പയർമാന്റെ വേക്കൻസി ഒന്നും ഇല്ലേ എന്നൊക്കെ. അപ്പൊ എഞ്ചിൻ റിപ്പയർമാന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തത് റോയൽ കരീബിയനിലേക്ക് എൻവയറമെന്റൽ ഓഫീസറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പരിസ്ഥിതി ആണ് അവർ മെയിൻ, പരിസ്ഥിതി എന്നല്ല എൻവയറമെന്റലിന്റെ ഓഫീസറിന് എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്ന് അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾ തുറന്ന് നോക്കുക. കാരണം ഞാൻ ഓരോന്നിനെ പറ്റിയിട്ടും വേക്കൻസി വരുന്നതല്ലാതെ അതിന്റെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ക്വാളിറ്റി വേണ്ടത്, ഇതൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ ടൈം ഉണ്ടാവുള്ളൂ. തൽക്കാലം ഞാനത് പറയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ അത് നോക്കിയിട്ട് ചെയ്യുക. ഇനിയുള്ളത് എന്റർടൈൻമെന്റ് മാനേജറാണ്. എന്റർടൈൻമെന്റ് മാനേജർ യാട്ടിലേക്കാണ് എടുത്ത് എടുക്കുന്നത്. യാട്ടിലേക്ക് എന്റർടൈൻമെന്റ് മാനേജറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നീടുള്ളത് ലാസ്റ്റ് വേക്കൻസിയാണ്. ലാസ്റ്റ് വേക്കൻസി സ്റ്റോർ കീപ്പറിന്റെ ആണ്, എഞ്ചിൻ സ്റ്റോർ കീപ്പറിന്റെ ആണ്. എഞ്ചിൻ സ്റ്റോർ കീപ്പർ റോയൽ കരീബിയനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. റോയൽ കരീബിയനിൽ എഞ്ചിൻ സ്റ്റോർ കീപ്പറിന്റെ വേക്കൻസിയാണ് ലാസ്റ്റ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സൈറ്റിലേക്ക് പോകേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് നോക്കാം.
അപ്പോൾ വി ക്രൂസിൻ്റെ വി ഷിപ്സിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാകുക. അവരുടെ എല്ലാ വരുന്ന എല്ലാ പൊസിഷനുകളെ പറ്റിയിട്ടും അതിനകത്ത് കാണിക്കുക. ഈ ലെഷർ എന്നുള്ളത് പോയി കഴിഞ്ഞാൽ കാണുന്നത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും താഴേക്ക് ഇങ്ങനെ പോവുക. ഇതേ ഇതേപോലെ ഉണ്ടാവും, one two three four five എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് താഴേക്ക് താഴേക്ക് പോകുമ്പോൾ ഗ്രീൻ കളറിൽ ഇതുപോലെ വ്യൂ മോർ എന്നുള്ളത് കണ്ടോ, അതുപോലെ ഉണ്ടാവും. ഇതാ ഇതാ ഇവിടെയുണ്ട് സെർച്ച് ഓൾ വേക്കൻസീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾ മെയിനായിട്ട് പോകേണ്ടത്. പലരും എന്നോട് ചോദിക്കുന്നത് എന്താ ഓപ്പൺ ചെയ്തിട്ട് കിട്ടാതെ ഓപ്പൺ ചെയ്തിട്ട് കിട്ടാതെ. ഞാനിപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അയാൾ ഇങ്ങനെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് എനിക്ക് കിട്ടാത്തത്, ഇത് എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഇങ്ങനെ കാണാം. അപ്പോൾ ഈ കാണുന്നതിനകത്ത് നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ പൊസിഷനായിട്ട് നമുക്ക് കാണാം. ഇതുപോലെ ഇത് കണ്ടോ, ഇതാണിപ്പോൾ ഞാൻ പറഞ്ഞ പൊസിഷനുകൾ ഇതൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം നമ്മളിങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പൊസിഷൻ ഏതാണ് എന്ന് നോക്കുക. ഏതാണ് എന്ന് നോക്കിയാൽ മാത്രം പോരാ, നോക്കിക്കഴിഞ്ഞിട്ട് അതിന് നിങ്ങൾ ഇപ്പോൾ ആ ചീഫ് ഹൗസ് കീപ്പറിൻ്റെ ഇല്ലേ, അല്ലെങ്കിൽ ഈ കാണുന്ന കറുത്ത വലിയ അക്ഷരത്തിൽ കാണുന്ന അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗ്രീൻ കളറാവും. അപ്പോൾ ഈ ഗ്രീൻ കളറായി കഴിഞ്ഞാൽ ഒന്നുകൂടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഓപ്പൺ ആകുകയാണ്. അതായത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉള്ളത് എന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ വിശദമായിട്ട് പറഞ്ഞു തരാണ്. എഞ്ചിൻ സ്റ്റോർ കീപ്പറിനെ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നത്. എന്താ എഞ്ചിൻ സ്റ്റോർ കീപ്പറിന് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പോൾ ഈ ഓപ്പൺ ആയി കഴിഞ്ഞാൽ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇതാണ് മെയിനായിട്ടുള്ള കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജോബ് എന്താണ് എന്നുള്ളതിനെ പറ്റിയും അതിന് നിങ്ങൾ എന്തൊക്കെയാണ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, എഡ്യൂക്കേഷൻ, എക്സ്പീരിയൻസ്, ക്വാളിഫിക്കേഷൻ, ഇതൊക്കെ എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, ഇതിനെപ്പറ്റി വ്യക്തമായി അവർ പറയുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒന്ന് വെറുതെ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോൾ എന്തൊക്കെയാണ് അവരുടെ റിക്വയർമെൻറ്റ് എന്ന് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. വെറുതെ നമ്മൾ പോയിട്ട് എന്താണ്, നമുക്കിപ്പോൾ ഡെക്കിലെ പണി അറിയാത്ത ഒരാൾ പോയിട്ട് ഡെക്കിലേക്ക് അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, അവരെടുക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ അപ്ലൈ now എന്നുള്ളത് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ വായിക്കുക, ഇത് കംപ്ലീറ്റ്ലി ഒന്ന് വായിച്ച് നോക്കണം നിങ്ങൾ. നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് കഴിവുണ്ടായിരിക്കേണ്ടത്, ഇതൊക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി നിങ്ങൾ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ now എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. വെറുതെ പോയിട്ട് അപ്ലൈ now അടിച്ച് നമ്മൾ അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഈ അപ്ലൈ now എന്നുള്ളത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓപ്പൺ ആവും. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഏത് രാജ്യക്കാരനാണ്, എന്താണ് വർക്ക് ചെയ്തിട്ടുള്ളത്, ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കൊടുക്കുക. അപ്പം വലിയ കാര്യങ്ങളൊന്നുമില്ല അതിനകത്തുള്ളത്. നിങ്ങളുടെ മെയിൽ I D ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, വീട്ടിലെ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്, പിന്നെ അതിനുശേഷം നിങ്ങളുടെ സി വി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ മുമ്പ് ഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സർട്ടിഫിക്കറ്റുകൾ അപ്ലൈ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൽ അത്ര വലിയ ഒരു തലവേദനയൊന്നുമില്ല. ഒരു നോർമലി കമ്പ്യൂട്ടറിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ മൊബൈലിനെ പറ്റി അറിയുന്ന ഒരാൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല ഒരു ജോലി എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അധികം നീട്ടി നീട്ടി കൊണ്ടുപോകുന്നില്ല, ഒത്തിരി നീട്ടണ്ട എന്ന് വിചാരിക്കുന്നു. തൽക്കാലം നിർത്തട്ടെ. Thank you very much for watching.